ഉദ്ഘാടനത്തിന് ക്ഷണിച്ചില്ലെന്നാരോപിച്ച മീൻകടയിൽ കോൺഗ്രസ് നേതാവിന്റെ അതിക്രമം. കോട്ടയം കടുവാക്കുളത്ത് പ്രവർത്തിക്കുന്ന മാതാ കോൾഡ് സ്റ്റോറേജിലാണ് ഇന്നലെ ഈ സംഭവം ഉണ്ടായത്. പള്ളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൂടിയായ സിബി കൊല്ലാടാണ് ഇന്നലെ ഈ കടയിലേക്കെത്തി അതിക്രമം കാട്ടിയത്. ഈ കടയിലെത്തിയ ശേഷം കടയുടെ ലൈസൻസ് ആവശ്യപ്പെടുകയായിരുന്നു. ഈ ലൈസൻസ് ജീവനക്കാരി കാണിക്കുന്നു. അതിനുശേഷം ജീവനക്കാരിയുടെ ഫോണിൽ നിന്ന് തന്നെ കടയുടമയെ വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതിന് ശേഷം ആ ജീവനക്കാരിയുടെ ഫോൺ മീന് പുറത്തേക്ക് എറിയുകയും ആ ഫോൺ നശിപ്പിക്കുകയുമായിരുന്നു. ഇപ്പോൾ ഈ കടയുടമ തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് സംഭവിച്ചത് ഇന്നലെ?
ഇന്നലെ ഉച്ചയ്ക്ക് ഏകദേശം 12:45-ഓടുകൂടി ഈ സിബി എന്ന് പറയുന്ന വ്യക്തി ഇവിടെ വരികയും നമ്മുടെ ലൈസൻസ് ആവശ്യപ്പെടുകയും ചെയ്തു. ലൈസൻസ് ആവശ്യപ്പെട്ടതിനകത്തുനിന്ന് പുള്ളിയുടെ ഒരു ഐഡൻറ്റിറ്റി കാർഡ് എടുത്ത് ഈ സ്റ്റാഫിനെ കാണിച്ചു. ഞങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു. സ്റ്റാഫിനെ ഐഡൻറ്റിറ്റി കാർഡ് കാണിച്ചപ്പം പുള്ളിക്കാരി ലൈസൻസ് എടുത്ത് കാണിച്ചു. അപ്പോൾ പുള്ളി പറയുന്നത് ഇതല്ല ലൈസൻസ്, പഞ്ചായത്ത് ഇഷ്യൂ ചെയ്ത ലൈസൻസ് കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിയും പ്രസിഡൻറ്റും എല്ലാം സീൽ ചെയ്ത് സൈൻ ചെയ്ത് ഫുൾ ഒറിജിനലാണ് കാണിച്ചത്. അപ്പോൾ ആ പുള്ളിക്കാരി സ്റ്റാഫ് വായിച്ച് കേൾപ്പിച്ചു, ഇത് പഞ്ചായത്ത് ലൈസൻസാണെന്ന് പറഞ്ഞ് വായിച്ച് കേൾപ്പിച്ചതിന് ശേഷം പുള്ളിക്കാരൻ വാങ്ങി നോക്കി, ഇത് സീല് ചെയ്തിട്ടുണ്ട്, ഒപ്പിട്ടിട്ടുണ്ടെന്നും പറഞ്ഞ് ഇവിടെ നിന്ന് തന്നെ പഞ്ചായത്ത് സെക്രട്ടറിയെ വിളിക്കുകയും അസഭ്യമായ രീതി ഭയങ്കര മോശമല്ലാത്ത വാക്ക്, മോശമായ വാക്കുകൾ കൊണ്ട് തന്നെ പുള്ളി നമുക്ക് ലൈവിൽ കാണാം, നമുക്ക് ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ട്, കേൾക്കാനും പറ്റുന്നുണ്ട്. ഭയങ്കര നീയൊക്കെ ഷെയർ ചെയ്ത് കാശ് മേടിച്ചു, വീതം എല്ലാവരും കൂടെ വീതം മേടിച്ചാണ് ഈ കാശ് മേടിച്ചിട്ടാണ് സൈൻ ചെയ്ത് കൊടുത്തത്. അപ്പുറത്തെ കടയ്ക്ക് ലൈസൻസില്ല, ഇതിനെങ്ങനെ എന്ത് മാനദണ്ഡം കാണിച്ചാണ് ഇതിന് ലൈസൻസ് കിട്ടിയതെന്ന് ചോദിച്ച് പുള്ളിയെ ഒരുപാട് അങ്ങനെ ഒത്തിരി അനാവശ്യങ്ങൾ പറഞ്ഞു. രണ്ട് പ്രാവശ്യം വിളിച്ച് അതിലിറങ്ങി വെളിയിൽ പോയി. പിന്നെ ഇവിടുന്ന് സ്റ്റാഫ് എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞ് അങ്ങേരുടെ കയ്യിൽ കൊടുത്ത് എന്താ ചോദിക്കട്ടെന്ന് ചോദിച്ചപ്പം പുള്ളി ആദ്യം ഒന്നും ഫോൺ വാങ്ങിയില്ല. അത് കഴിഞ്ഞ് സ്റ്റാഫ് വഴിയിൽ പുറകെ ചെന്ന് ഫോൺ കൊടുത്തപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടങ്ങ് ദേഷ്യത്തോടു കൂടി ഇവിടെ വന്ന് നിന്നെക്കൊണ്ട് ഇത് നടത്തിക്കത്തില്ല, പുള്ളിയുടെ ഏരിയയിൽ പുള്ളി അറിയാതെ നമ്മൾ സ്ഥാപനം തുടങ്ങിയത് ആണൊരു വിഷയം എന്നാണ് പുള്ളി പറയുന്നത്. പുള്ളി അറിയാതെ പുള്ളിയുടെ ഏരിയയിൽ ഇങ്ങനെയൊരു കട നടന്നത് പുള്ളി നടത്തിക്കത്തില്ല, അത് നാളെ തന്നെ പൂട്ടിക്കും, നാളെ തുറപ്പിക്കത്തില്ല എന്നുള്ള ഭയങ്കര ഇതായിട്ട് പുള്ളിയുടെ പാർട്ടി അതിനെ അടപ്പിക്കുമെന്നാണ് പറയുന്നത് എന്നും പറഞ്ഞ് ഫോൺ ശക്തമായി വലിച്ചെറിഞ്ഞ് മീനിൻ്റെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് അവിടുന്ന് ഈ തട്ടെ തട്ടി താഴെ വീണ് അത് ഫുള്ളും പൊട്ടിയിട്ടുണ്ട്, ഫോൺ പൊട്ടിപ്പോയിട്ടുണ്ട്.
ഫോൺ പൊട്ടിപ്പോയല്ലേ? ഈ ഫോൺ അദ്ദേഹം വലിച്ചെറിഞ്ഞപ്പോൾ പൊട്ടിയതാണ്. നിങ്ങൾ രണ്ടാഴ്ച മുമ്പാണ് ഈ കട ഉദ്ഘാടനം ചെയ്തത്. ആ
16-ാം തീയതി ശനിയാഴ്ചയാണ് കട ഉദ്ഘാടനം ചെയ്തത്.
കടയുടെ ഉദ്ഘാടനത്തിന് അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നില്ല.
ഞങ്ങൾ ക്ഷണിച്ചില്ല എന്നുള്ളതാണ്, പുള്ളി അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. ഇങ്ങനെയൊരു കട നമ്മൾ പ്രത്യേകിച്ച് ആരെയും ഔദ്യോഗികമായിട്ട് ക്ഷണിച്ചില്ല. അതിൻ്റെ 2 ദിവസം മുന്നേ ഞങ്ങൾ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. എന്നിട്ട് നമ്മൾ വെറുതെ നോട്ടീസ് പേപ്പറിൽ കൊടുത്താൽ മാത്രമേ ഉള്ളൂ. അപ്പം പുള്ളിയെ ക്ഷണിച്ചില്ല, പുള്ളി അറിഞ്ഞില്ല എന്നുള്ളതാണ് പുള്ളി പറയുന്നത്. എന്താ വിഷയം എന്നുള്ളത് പുള്ളി ഇതാണ് പ്രശ്നം. ലൈസൻസ് പുള്ളി പറയുന്നത് പഞ്ചായത്ത് ലൈസൻസ് അല്ല എന്നാണ് പുള്ളി പറയുന്നത്. അത് കഴിഞ്ഞ് സൈൻ ചെയ്ത് വായിച്ച് കേൾപ്പിച്ച് കഴിഞ്ഞ് സൈൻ കണ്ടപ്പോഴാണ് പിന്നെ സെക്രട്ടറിയെ വിളിച്ച് അവരെന്തിനാണ് കാശ് വാങ്ങിയാണ്, കൈക്കൂലി മേടിച്ചാണ് അവർ സൈൻ ചെയ്ത് തന്നെന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് പുള്ളി നേരെ പഞ്ചായത്തിൽ ചെന്ന് സെക്രട്ടറി അവിടെ ചെന്ന് പുള്ളിയെ ചീത്ത പറഞ്ഞു എന്നാണ് ഞങ്ങൾ പഞ്ചായത്തിൽ ചെന്നായിരുന്നു. അപ്പം പറഞ്ഞ പുള്ളി ഭയങ്കര വെള്ളമായിരുന്നു, ഇവിടെ വന്നപ്പോഴും വെള്ളം ഇവർ പറയുന്നുണ്ട് ഭയങ്കര സ്മെല്ലായിരുന്നു, വെള്ളമായിരുന്നെന്ന് പറയുന്നുണ്ട്. എന്താ സംഭവം?
കോട്ടയം കടുവാക്കുളത്താണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. കടയുടെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചില്ലെന്നാരോപിച്ച കോൺഗ്രസ് നേതാവ് മീൻകടയിലേക്കെത്തി അതിക്രമം കാട്ടുകയായിരുന്നു. ഈ പള്ളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൂടിയായ സിബി കൊല്ലാടാണ് ഇത്തരത്തിൽ മീൻകടയിലെത്തി അതിക്രമം കാട്ടിയത്. ഇന്നലെ ഈ കടയിലേക്ക് എത്തിയ ശേഷം അദ്ദേഹം ഇവിടുത്തെ ജീവനക്കാരോട് മോശമായി സംസാരിക്കുകയും കടയുടമയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്ത ശേഷം ജീവനക്കാരിയുടെ മൊബൈൽ ഫോൺ തറയിലേക്ക് എറിഞ്ഞ് പൊട്ടിക്കുകയായിരുന്നു. എന്താണെങ്കിലും അതിനുശേഷം ഈ കടയ്ക്ക് ലൈസൻസ് അനുവദിച്ച് നൽകിയ പഞ്ചായത്ത് സെക്രട്ടറിയെ വിളിച്ചും ഭീഷണിപ്പെടുത്തുകയും മോശമായി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവത്തിൽ ഇപ്പോൾ ഈ കടയുടമ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.